2026 IPL-ൽ ഏവരും ഉറ്റുനോക്കുന്ന പ്രധാന ടീമുകളിലൊന്നാണ് രാജസ്ഥാൻ റോയൽസ്. IPL-ന്റെ അടുത്ത സീസണിൽ പുതിയ ക്യാപ്റ്റന് കീഴിൽ പുത്തൻ പ്രതീക്ഷകളുമായിട്ടാണ് പ്രഥമ സീസണിലെ ചാമ്പ്യന്മാർ കൂടിയായ രാജസ്ഥാൻ റോയൽസ് ഇറങ്ങുക. മലയാളി സൂപ്പർ താരവും ക്യാപ്റ്റനുമായ സഞ്ജു സാംസൺ ടീം വിട്ടതോടെ ഇനി റോയൽസിനെ ആര് നയിക്കും എന്നതും ഇനിയും വ്യക്തമായിട്ടില്ല. നിലവിലെ വൈസ് ക്യാപ്റ്റനും യുവ ഓൾറൗണ്ടറുമായ റിയാൻ പരാഗാണ് ക്യാപ്റ്റന്റെ റോളിലേക്ക് പറയപ്പെടുന്നത്. കൂടാതെ പുതുതായി ടീമിലേക്ക് വന്ന വെറ്ററൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയുടെ പേരും നായകസ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നുണ്ട്. ഇവരിൽ ആരാകും ഇനി ടീമിനെ നയിക്കുകയെന്ന് റോയൽസ് വൈകാതെ തന്നെ പ്രഖ്യാപിക്കും. കഴിഞ്ഞ മിനി താരലേലത്തിൽ ചില മികച്ച താരങ്ങളെ സ്വന്തമാക്കാൻ റോയൽസിന് സാധിച്ചിരുന്നു. എങ്കിലും വരാനിരിക്കുന്ന സീസണിലും അവർ കിരീടം നേടുമോ എന്ന കാര്യം സംശയമാണ്. റോയൽസിന്റെ പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടത്. രാജസ്ഥാൻ റോയൽസിന് പുതിയ IPL സീസണിൽ ഒന്നിലേറെ പോരായ്മകളുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇവയെല്ലാം തന്നെ അവരുടെ കിരീട പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. റോയൽസിന്റെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന് അവരുടെ ബാറ്റിംഗ് ലൈനപ്പിലെ ഭൂരിഭാഗം പേരും ഇടം കയ്യന്മാരാണ് എന്നതാണ്. ഇത് തീർച്ചയായും റോയൽസിനെ പ്രതികൂലമായി ബാധിക്കാൻ പോകുന്നൊരു കാര്യമാണ്. യശസ്വി ജയ്സ്വാൾ, വൈഭവ് സൂര്യവംശി, ഷിംറോൺ ഹെറ്റ്മെയർ, രവീന്ദ്ര ജഡേജ, സാം കറൻ തുടങ്ങി ടീമിലെ ഭൂരിഭാഗം പേരും ഇടം കയ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ എതിർ ടീമുകൾക്ക് ഇവർക്കെതിരെ തന്ത്രങ്ങൾ മെനയുക എളുപ്പമായിരിക്കും. ഓഫ് സ്പിന്നർമാരെയും ഇടം കയ്യൻ ഫാസ്റ്റ് ബോളർമാരെയും വച്ച സമാനമായ ഫീൽഡ് ക്രമീകരിച്ച റോയൽസിന്റെ ബാറ്റിംഗ് ലൈനപ്പിന് മൂക്കുകയറിടാൻ എതിരാളികൾക്ക് സാധിച്ചേക്കും. ഇത് തകർക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ബാറ്റിംഗിൽ റോയൽസിന് കൂടുതൽ ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ. റോയൽസിന്റെ മറ്റൊരു പ്രധാന ദൗർബല്യം രണ്ടോ മൂന്നോ താരങ്ങളെ അമിതമായി ആശ്രയിച്ച് കളിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു മോശം ദിവസമുണ്ടായാൽ അത് ടീമിനെ സാരമായി ബാധിക്കും. നിലവിലെ റോയൽസ് ടീമിലെ പ്രധാന താരം ജയ്സ്വാളാണ്. വൈഭവ് സൂര്യവംശി കഴിഞ്ഞ സീസണിൽ അരങ്ങേറിയ താരമാണ്. ഈ കൗമാര താരത്തെ ടീമിന് എത്രത്തോളം വിശ്വസിക്കാൻ സാധിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. റോയൽസിന്റെ അടുത്ത വീക്ക്നെസ് കഴിവ് തെളിയിച്ച ഫിനിഷറുടെ അഭാവമാണ്. സമ്മർദ്ദ ഘട്ടങ്ങളിൽ ടീമിനെ രക്ഷിക്കാൻ കഴിയുന്ന പരിചയസമ്പന്നനായ ഇന്ത്യൻ ഫിനിഷറുടെ അഭാവം ടീമിലുണ്ട്. ബെഞ്ച് നിര അത്ര ശക്തമല്ല എന്നതാണ് റോയൽസിനെ വലയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ടീമിലെ ഭൂരിഭാഗം പേർക്കും പകരം വയ്ക്കാവുന്ന മറ്റൊരാൾ സ്ക്വാഡിലില്ല. ഈ കാരണത്താൽ തന്നെ ഇവരിൽ ചിലർക്ക് പരിക്കേൽക്കുകയോ മോശം ദിവസമുണ്ടാവുകയോ ചെയ്താൽ അത് ടീമിനെയും വളരെ മോശമായി ബാധിക്കുകയും ചെയ്യും. ബൗളിങ്ങിന്റെ കാര്യത്തിലും റോയൽസിന് ചില ആശങ്കകളുണ്ട്. പേസ് വിഭാഗത്തിൽ മികച്ച ഇന്ത്യൻ താരങ്ങൾ അവർക്കില്ല എന്നതാണ് മറ്റൊരു പ്രശ്നം. സന്ദീപ് ശർമ്മ മാത്രമാണ് ടീമിൽ ആശ്രയിക്കാവുന്ന ഏക ഫാസ്റ്റ് ബൗളർ. ഇംഗ്ലീഷ് സ്റ്റാർ പേസറായ ജോഫ്ര ആർച്ചറായിരിക്കും അവരുടെ പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക. പക്ഷേ അദ്ദേഹത്തിന് പിന്തുണ നൽകാൻ കഴിയുന്ന മികച്ചൊരു പേസർ റോയൽസിനില്ല. എല്ലാത്തിലും ഉപരിയായി സഞ്ജുവിന്റെ അഭാവം ടീമിനെ എത്രത്തോളം ബാധിക്കും എന്നതും കണ്ടറിയണം. വിക്കറ്റിന് പിന്നിൽ ക്യാപ്റ്റനായി നിന്ന ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനും പ്രതിസന്ധി ഘട്ടത്തിൽ ബാറ്റ് കൊണ്ട് രക്ഷകനാകാനും പറ്റുന്നയാളാണ് സഞ്ജു.
IPL-ൽ 12 വർഷത്തിലേറെ കളിച്ചു തെളിഞ്ഞ പരിചയവും സഞ്ജുവിനുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ അഭാവം ടീമിനെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.